Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണ് ആർ ഡി എന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആർ ഡി എന്ന് പറയുന്നത് റിക്കറിങ് ഡെപ്പോസിറ്റ് ആണ്. അതായത് നമ്മൾ മാസാമാസം ഒരു നിശ്ചിത തുക ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ സ്ഥാപനം പറഞ്ഞ കാലാവധി കഴിയുന്ന സമയത്ത് നമ്മൾ നിക്ഷേപിച്ച തുകയും പ്ലസ് ആ സ്ഥാപനം എത്രയാണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് തന്നിരിക്കുന്നത് ആ ഇൻട്രസ്റ്റും കൂടി ചേർന്ന് വിഡ്രോ ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മൾക്ക് ഈ ആർ ഡി നിക്ഷേപത്തിലൂടെ നമ്മൾക്ക് എത്ര രൂപ ഏൺ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ എത്ര രൂപ നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടും എന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കാരണം പല സ്ഥാപനങ്ങളും ആർ ഡി ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആർ ഡി ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അതിൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് പല സ്ഥാപനങ്ങളും പല റേറ്റിലായിരിക്കും ഇൻട്രസ്റ്റ് ഇടുന്നത്. വൺ ഇയറിനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ ഫൈവ് ഇയറിനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ ടെൻ ഇയറിനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അങ്ങനെ പല സ്ഥാപനങ്ങളും പല രീതിയിൽ അല്ലെങ്കിൽ പല തരത്തിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഓഫർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ ഒരു ആറ് ടു ഏഴ് ശതമാനം വരെയൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് ആർ ഡിക്ക് കിട്ടാറുണ്ട്. അപ്പൊ നമ്മൾ നോർമലി ഒരു ആവറേജ് ആറ് പോയിന്റ് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് നിക്ഷേപിക്കുക, എത്ര രൂപ തുക നിക്ഷേപിച്ചാൽ എത്ര രൂപ നമുക്ക് റിട്ടേൺ കിട്ടും എന്നതിനെ കുറിച്ചൊന്ന് നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഏത് സ്ഥാപനങ്ങളിൽ നിക്ഷേപം നടത്തുകയാണെങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് നൂറ് ശതമാനം സുരക്ഷിതത്വം ഉണ്ടോയെന്നും കൂടി പരിശോധിച്ചിട്ട് വേണം നമ്മൾ ഏതൊരു സ്ഥാപനത്തിലും നിക്ഷേപം നടത്താൻ. അത് നൂറ് ശതമാനം നമ്മൾ നിക്ഷേപിക്കുന്ന തുക റിട്ടേൺ കിട്ടുമെന്നാണ് ആദ്യം നോക്കുന്നത്. എന്നിട്ട് വേണം നമ്മൾ ലാഭത്തിലേക്ക് ചിന്തിക്കാൻ. ലാഭം കുറച്ച് കുറഞ്ഞാലും നമ്മൾ നിക്ഷേപിക്കുന്ന തുക നൂറ് ശതമാനം സുരക്ഷിതമാണോ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ആർ ഡി എന്ന് പറയുന്നത് റിക്കറിങ് ഡെപ്പോസിറ്റ് ആണ്. അത് നമ്മൾക്ക് പല വർഷം, ഇപ്പൊ one year, two year, five year, ten year വരെ ഉണ്ട്. അപ്പൊ നമ്മൾ മാക്സിമം ഈ റിക്കറിങ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് ടെൻ ഇയർ ഒക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ഇപ്പൊ നിക്ഷേപിക്കുന്ന തുകയ്ക്കും അന്ന് കിട്ടുന്ന തുകയ്ക്കും വാല്യൂവിൽ വളരെ വ്യത്യാസം ഉണ്ടാകും. കാരണം ഒരു ആവറേജ് ഒരു ആറ് പോയിന്റ് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിലാണ് ഈ റിക്കറിങ് ഡെപ്പോസിറ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു മാസം ഇപ്പോ പെർ മന്ത് വന്നിട്ട് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ്, അപ്പൊ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ടാണ് മാസം നിക്ഷേപിക്കുന്നതെങ്കിൽ എല്ലാ മാസവും രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് നിക്ഷേപിക്കണം. അതേ സ്ഥാനത്ത് നമ്മൾ അയ്യായിരമാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ എല്ലാ മാസവും അയ്യായിരം അയ്യായിരം രൂപയാണ് നിക്ഷേപിക്കേണ്ടത്. കാലാവധി തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ ചേരുന്നവരുടെ ഇഷ്ടമാണ്. വൺ ഇയറോ ടു ഇയറോ ഫൈവ് ഇയറോ ടെൻ ഇയറോ, അത് ഓരോ സ്ഥാപനങ്ങളുടെ കാലാവധി എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ മാസം മാസം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ടാണ് നിക്ഷേപിക്കാനാണ് നിങ്ങൾ തയ്യാറെങ്കിൽ നമ്മൾക്ക് വൺ ഇയറിൽ നിക്ഷേപിക്കുന്ന സമയത്ത് മുപ്പതിനായിരം രൂപയാണ് വരുന്നത്. അതിൽ കൂടെ ആറ് പോയിന്റ് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റും കൂടി കണക്കാക്കുന്ന സമയത്ത് ആയിരത്തി എഴുപത്തി ഒന്ന് വന്നു. അപ്പൊ വൺ ഇയർ നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് നമ്മൾ നിക്ഷേപിക്കുന്ന തുക മുപ്പതിനായിരം രൂപയും പ്ലസ് ആയിരത്തി എഴുപത്തി ഒന്ന് രൂപ ഇൻട്രസ്റ്റും കൂടി ചേർന്ന് നമുക്ക് മുപ്പത്തൊന്നായിരത്തി എഴുപത്തി ഒന്ന് രൂപയാണ് ഒരു വർഷത്തിൽ കിട്ടുന്നത്. ആ ഒരു വർഷം എന്നുള്ളത് രണ്ട് വർഷത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന അറുപതിനായിരം രൂപയും പ്ലസ് നാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ ഇൻട്രസ്റ്റും ടോട്ടൽ കിട്ടുന്നത് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട്. അതായത് രണ്ട് വർഷം നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് നിക്ഷേപിച്ച തുകയും പ്ലസ് ഇൻട്രസ്റ്റും കൂടി കിട്ടുന്ന സംഖ്യയാണ് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. അതേസമയത്ത് നമ്മൾ ഒരു അഞ്ച് വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നത്, രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് നമ്മൾ അഞ്ച് വർഷത്തേക്കാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ നമ്മൾക്ക് കിട്ടുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ നമ്മൾ നിക്ഷേപിച്ച തുകയും പ്ലസ് ഇരുപത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് രൂപ ഇൻട്രസ്റ്റും കൂടി ചേർത്ത് നമുക്ക് കിട്ടുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ് അഞ്ച് വർഷത്തേക്ക് നമ്മൾ നിക്ഷേപിച്ചാൽ കിട്ടുന്നത്. അപ്പൊ ഞാനിത് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നത് പല ആളുകൾക്കും ഈ റെക്കറിങ് ഡെപ്പോസിറ്റിന്റെ കാര്യങ്ങൾ അറിയാത്ത ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് കുറച്ച് വിശദമായിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതേസമയത്ത് നമ്മൾ ഒരു അയ്യായിരം വെച്ചിട്ട് നിങ്ങൾക്ക് നിക്ഷേപിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ശേഷി എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപം നടത്താം. നമ്മൾ മാസം അയ്യായിരം രൂപയാണ് വെച്ച് അടയ്ക്കുന്നതെങ്കിൽ വൺ ഇയർ നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് നമുക്ക് അറുപതിനായിരം രൂപ നമ്മൾ നിക്ഷേപിച്ച തുകയും പ്ലസ് ആറ് പോയിന്റ് അഞ്ച് ശതമാനം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ ഇൻട്രസ്റ്റും കൂടി ചേരുന്ന സമയത്ത് അറുപത്തിരണ്ടായിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് നമ്മൾക്ക് വൺ ഇയർ അയ്യായിരം വെച്ച് നിക്ഷേപിച്ചാൽ കിട്ടുന്ന സംഖ്യ. ഈ അയ്യായിരം വെച്ച് നമ്മൾ ടു ഇയർ രണ്ട് വർഷം നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമ്മൾ നിക്ഷേപിച്ച തുകയും പ്ലസ് എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഇൻട്രസ്റ്റും കൂടി ചേർത്തുന്ന സമയത്ത് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് രണ്ട് വർഷത്തേക്ക് നമ്മൾ ആർ ഡിയിൽ നിക്ഷേപിച്ചാൽ നമ്മൾക്ക് കിട്ടുന്ന തുക. ഇതൊക്കെ ആറ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കിലാണ് ഞാൻ പറയുന്നത്. അതിൽ കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഈ എമൗണ്ടിലെല്ലാം കൂടുതൽ കിട്ടും. അതേസമയത്ത് കുറയുകയാണെങ്കിൽ അതേസമയത്ത് ചെറിയ രീതിയിൽ കുറയാനും സാധ്യതയുണ്ട്. അതേസമയത്ത് നമ്മൾ ഫൈവ് ഇയർ അഞ്ച് വർഷത്തേക്കാണ് നമ്മൾ അയ്യായിരം വെച്ച് നിക്ഷേപിക്കുന്നതെങ്കിൽ നമ്മൾക്ക് കിട്ടുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. നിക്ഷേപ തുക മൂന്ന് ലക്ഷം രൂപ പ്ലസ് അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് രൂപ ഇൻട്രസ്റ്റും കൂടി കിട്ടും. അപ്പൊ നമ്മൾക്ക് മൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് രൂപയാണ് ഫൈവ് ഇയർ നമ്മൾ നിക്ഷേപിക്കാൻ നമ്മൾക്ക് കിട്ടുന്ന തുക. ഇതാണ് ചുരുക്കി പറഞ്ഞ ആർ ഡി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അപ്പൊ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ആർ ഡിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്തത്. അപ്പൊ ഇത് അറിയാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പൊ ഈ വീഡിയോ അവരിലേക്കും കൂടി എത്തിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.